അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് അനിയത്തിയുടെ വീട്ടിലേക്ക് വന്നതാട്ടോ. ഇന്നലെ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇന്നലെ ഇവിടുന്ന് കേട്ടോ നോമ്പ് തുറന്നതൊക്കെ. ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 6 മണിയല്ല, 6:20 ആയിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോൾ. ഞങ്ങൾ അവിടുന്ന് പോകുന്നത് ഒരു 4 മണിക്കായിരുന്നു. പിന്നെ ബസ്സൊക്കെ കിട്ടാൻ നേരം വൈകിയോണ്ട് ഒരു 6:20 ആയിട്ട് ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ പിന്നെ അത്ര ക്ഷീണം ഉണ്ടായില്ല. പെട്ടെന്ന് പിന്നെ നോമ്പുറക്കാനും കാര്യങ്ങളൊക്കെ ആയല്ലോ. രാവിലെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറേ നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ. നല്ല ദാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെയിലൊക്കെ കൊണ്ടിട്ട് വരികയല്ലേ. പിന്നെ ഇവിടെ വന്ന് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ രാവിലെ അതാ അനിയത്തി ഇതാ അവിടെ അവളെ പച്ചക്കറിയുടെ അവിടെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്കും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് അവളെടുത്തതാണ് കേട്ടോ ഈ ടോപ്പ്. ഈ മാക്സി ടോപ്പാണ് സംഭവം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇറക്കം നന്നായി കുറവാണ്. നമുക്ക് പാൻറ്റൊക്കെ ഇട്ടിട്ട് വേണം ഇടാൻ. നല്ല കുറവാണ്, നല്ല കുറവാണ് കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക, ഷേപ്പില്ലാത്തൊരു സാധനം കേട്ടോ അത്. ഒരു ഉടുപ്പ് പോലത്തെ സംഭവമാണ്. ബാക്കിൽ കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് കെട്ടാൻ നോക്കിയപ്പോൾ എൻ്റെ കെട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മത്ര വള്ളിയൊക്കെ ഓലയുടെ മേൽക്കാണ് പടരാൻ വേണ്ടി വല്യമ്മ അന്ന് വന്നപ്പോൾ ഓലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്ത് അതൊക്കെ ഒന്ന് ഓലയുടെ മേൽക്ക് പടർത്താൻ വേണ്ടി വള്ളിയൊക്കെ ഒന്ന് വെക്കാനും കുറച്ച് പിന്നെ എന്താ പറയുക ചാണകപ്പൊടി ഇതൊക്കെ ഇടാനൊക്കെ ഒന്ന് അവളെ സഹായിച്ചിട്ടാ. രാവിലെ തന്നെ അവൾക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഈ നല്ല വെയിലല്ലേ, അപ്പോൾ പിന്നെ ഇതിന് ഒരു 2 നേരമെങ്കിലും ഇതിന് നനക്കണം. അപ്പോൾ അവൾ രാവിലെ വൈകുന്നേരമായിട്ടാണ് നനക്കുക. അപ്പോൾ അതൊക്കെ അവൾ നനക്കുമ്പോൾ അടുക്കളയിലത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് കുട്ടികൾക്ക് 2-3 ആൾക്കാരെ നോമ്പില്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മളെ വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി അവർക്ക് വെച്ച് കൊടുത്തിട്ടാ. ഇത് നല്ല കടച്ചക്കന്മാരുണ്ട്, അതുമ്പോൾ നിറച്ചുണ്ടാവും കേട്ടോ. പക്ഷെ മേലൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര പാടാട്ടോ. പിന്നെ അത് താഴത്തേക്ക് പഴുത്തിട്ടൊക്കെ വീഴുക. മുത്തുണ്ടാവുന്ന സമയത്ത് മാത്രമേ അത് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ അവിടെ മീനിൻ്റെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അവളെ ഇത് വൃത്തിയാക്കിയായിരുന്നു, അതിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളയായിരുന്നു. അപ്പോൾ ഞാനതിൽ ഇരുന്നിട്ട് നോക്കിയിട്ടുണ്ട്. അതിൽ നല്ലൊരു അസോളം പോലത്തെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളോട് ചോദിക്കുകയായിരുന്നു ഞാനിത് എവിടുന്നാ കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഹിമത്താൻ്റെ വീട്ടിൽ നിന്നൊക്കെ എന്നൊക്കെ അവളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ വന്നിട്ട് വീഡിയോ എടുക്കുമ്പോഴൊക്കെ റബിമോൻ്റെ ഫോണിൽ നിന്നിട്ട് വീഡിയോ എടുക്കുക. അത് നല്ല ക്ലിയർ ആട്ടോ. റബിമോൻ്റെ ഫോണിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ക്ലിയറാണ് ഇതിൽ നിന്ന് എടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. നല്ല ക്ലിയർ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാനും ഇഷ്ടമുണ്ടാവും. എൻ്റെ ഫോണിൽ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഒക്കെ കുറവുള്ളതുകൊണ്ടാവും തോന്നുന്നു നിങ്ങൾക്ക് ഞാൻ അവിടെ നിന്ന് ഇടുന്ന വീഡിയോ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ട് അവിടെ നിന്ന് ഇടുന്ന വീഡിയോ ഒക്കെ വ്യൂസ് നന്നായിട്ട് കുറവട്ടോ. ഇവിടെ വരുമ്പോൾ ഇടുമ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓളാകെ നനഞ്ഞ് കുളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടാങ്കിയിൽ വെള്ളം തീരെ കയറുന്നില്ല. അപ്പോൾ അതിന് കുറേ പണികളുണ്ട്. ടാങ്കിയിൽ വെള്ളം കയറ്റാൻ വേണ്ടിയിട്ട് പൈപ്പിൽ വെള്ളം നിറച്ച് അത് വെള്ളം മോട്ടറിൽ ഇറങ്ങണ കാരണം കേട്ടോ. അപ്പോൾ പൈപ്പിൽ കൂടെ വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട് വേണം നമുക്ക് ടാങ്കിയിൽ വെള്ളം കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഓളാകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഇപ്പോൾ കാഞ്ഞിരത്താണി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാനുള്ളതുകൊണ്ട് ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മ അങ്ങോട്ട് പോയിക്കണം. പിന്നെ ഇനിയിപ്പോൾ എന്താ ഞാനിനിയിപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം പോകുള്ളൂ. ഞായറാഴ്ച ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് അവിടുത്തെ നോമ്പറപ്പിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ആവും പോവുക. പിന്നെ അടുത്ത വെള്ളിയാഴ്ച അതുപോലെ വീണ്ടും വരണം. അപ്പം ഞങ്ങളെ കുടുംബസംഗമം നോമ്പറപ്പിക്കലുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാ കുടുംബക്കാരെല്ലാവരും കൂടിയിട്ട് ഒരു നോമ്പറപ്പിക്കലുണ്ട്. അത് ഇതുപോലെ അടുത്ത ശനിയാഴ്ചയാണ് കേട്ടോ. മാഷാ അള്ളാ, അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ വീഡിയോകൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഈ മാക്സി ടോപ്പ് ഇടാനൊക്കെ സുഖം കേട്ടോ. ചൂടത്തൊക്കെ നല്ല ലൂസായിട്ട് ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഇടാനൊക്കെ സുഖം കേട്ടോ. പക്ഷേ കുറച്ചുകൂടി ഇറക്കം വേണ്ടതായിരുന്നു കേട്ടോ. കുറച്ചുകൂടി ഇറക്കം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഞങ്ങളെ പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അവളെ മാക്സിലും ഉമ്മാൻ്റെ അടുത്ത് പോയ ഉമ്മാൻ്റെ മാക്സി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ കൊണ്ടുപോയി കളിക്കണ്ടല്ലോ. പിന്നെ കുട്ടികളെ ഡ്രസ്സ് ഷാമോൻ്റെ മാത്രം കൊണ്ടുവരും കേട്ടോ. കുഞ്ഞാറ്റക്ക് ഇവിടെ ഉണ്ണുണ്ണീൻ്റെ ഡ്രസ്സ് ഉണ്ണിമോളെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാമോൻ്റെ ഡ്രസ്സ് മാത്രം 2-3 കൂട്ടുപടി ഉമ്മാൻ്റെ അവിടെയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അവൾ തേങ്ങ ഒക്കെ ഇങ്ങനെ പറക്കിയിട്ട്. അപ്പോൾ ഞാൻ പറയാം തേങ്ങ ഒക്കെ ഇപ്പം നല്ല വില ഉണ്ട്, അപ്പോൾ വെളിച്ചെണ്ണ അത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ വാങ്ങിയാൽ മതി എന്നൊക്കെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് അവൾ കിളികൾക്കൊക്കെ അവിടെ വെള്ളം വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് എടുക്കാൻ സഹായിച്ചു. സംഭവം രാവിലെ അവൾക്ക് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ വീട്ടിലത്തെ തുടക്കലും അടിക്കലും വെച്ചുണ്ടാക്കലും കഴിഞ്ഞ് നമ്മളെ പണികളും കാര്യങ്ങളും കഴിഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പുറത്ത് ഒരുപാട് പണികളുണ്ട്. എന്താ പറയുക, കുറേ മരങ്ങളും അതും ഇതൊക്കെ ഉള്ള കണ്ട് മുറ്റടിക്കാനൊക്കെ ഒരു ദിവസം പോലും മുറ്റടിക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ ഒരുപാട് രണ്ട് ഭാഗത്ത് മുറ്റം പിന്നെ കുട്ടികൾ രണ്ടാളും അടിക്കൂട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കുഞ്ഞു വിശേഷം. അതിൻ്റെ ഇടയ്ക്ക് ഊഞ്ഞാൽ കണ്ടപ്പോൾ എനിക്കൊരു ആടാനൊരാഗ്രഹം തോന്നി. മക്കളെ ഞാൻ അതിൽ ആടാനിരുന്ന്. അപ്പോൾ അവൾ നല്ല സ്പീഡിലാട്ടി. എനിക്കാണെങ്കിൽ ഈ വണ്ടി സ്പീഡിൽ ഇപ്പോൾ ബൈക്കുമ്മേ ഇരിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ കേട്ടോ, ബൈക്ക് ഇങ്ങനെ സ്പീഡിൽ പോകില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിപ്പോൾ ഞാൻ ബസ്സിലിരിക്കുകയാണെങ്കിലും എനിക്ക് പേടിയാണ്. ബസ് ഇങ്ങനെ അങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കും, സീറ്റിൽ ഇരിക്കുകയാണെങ്കിലും മുറുക്കെ പിടിച്ചിരിക്കും, പേടിയാണ് കേട്ടോ. അപ്പോൾ സ്പീഡിലാട്ടിയപ്പോൾ എനിക്കെന്തോ നല്ല പേടിയാണ്, ഞാൻ ചീറുകയാണ് കേട്ടോ. അപ്പോൾ ഓളിനെ കളിയാക്കണുണ്ട്. ഞാൻ നിർത്താൻ പറഞ്ഞിട്ടാണെങ്കിൽ ഓള് നിർത്തുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ ഈ ഇതിനൊക്കെ യന്ത്ര ഊഞ്ഞാലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ ആകെ തളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഊഞ്ഞാലാടിയിട്ട്. ഇത് പിന്നെ ഇന്നലത്തെ നോമ്പ് തുറൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പം അതാ അനിയത്തിയുടെ വീട്ടിലേട്ട് വന്നതാണ്.
അപ്പം ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു.
അനു നല്ലപോലെ ഇരിക്ക്, പോസ്റ്റ് ഓഫീസ് അടക്ക്.
സമൂസ, പഴംപൊരി, മുളക് ബജി, ഉന്നക്കായ, അങ്ങനെ കുറേ മുട്ട ബജി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
നോമ്പില്ലാത്ത കുട്ടികളാണ് ആദ്യം നോമ്പറക്കരിക്കണത് കേട്ടോ.
പിന്നെ ഓമക്കായ ഉണ്ടായിരുന്നു, പിന്നെ ചക്കരമത്ത ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് അധികം ഉണ്ടായിരുന്നില്ല, ഓമക്കായ ചക്കരമത്തി മാങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിൽ മിൽക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ട് ഞങ്ങൾ നോമ്പ് തുറന്ന്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ മാഷാ അള്ളാ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടാണ്.
ഉണ്ണിമോള് തലേ തട്ടറ്, ഉണ്ണിമോള് തല തട്ടറ്.
നമ്മളെ റേപ്പ് ഇതാ അവിൽ മിൽക്ക് ഇതാ പാത്രമൊക്കെ തുടച്ചിട്ട് വീണ്ടും ഗ്ലാസ്സിലാക്കി കുടിക്കട്ടോ. അവനക്ക് നല്ല ഇഷ്ടമുള്ള സാധനം കേട്ടോ അവിൽ മിൽക്ക്.
റബി ചേമ്പൊക്കെ കൊട്ടിട്ടാട്ടോ തിന്നുന്നത്.
അപ്പം അങ്ങനെ എല്ലാവരും നോമ്പ് തുറന്നു.
എല്ലാവരും പറഞ്ഞാൽ നമ്മളെ അനുവിന് മാത്രം നോമ്പില്ല, ബാക്കി എല്ലാവർക്കും നോമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും കുട്ടികളൊന്നും ഇപ്പോൾ ആരും നിർബന്ധിച്ച് നോമ്പെടുപ്പിക്കലൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചൂടല്ലേ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു ചിക്കൻ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ പൊറോട്ട ആയിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ നമ്മൾ അത്താഴത്തേക്ക് ചീരപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയൻ്റെ വീട്ടിൽ നിന്ന് കായൽ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിൽ എണ്ണ വെച്ചിക്കണമാ
അപ്പോൾ അതും പൊരിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുളക് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉമ്മ രാത്രി അത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ.
മോട്ടർ നേരത്തെ
പക്ഷെ നമ്മൾ അത്താഴത്തേക്ക് അത് തിന്നണം ഇത് തിന്നണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഒന്നും അധികം തിന്നാൻ പറ്റില്ല കേട്ടോ. ചീരപ്പേരൊക്കെ നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്നിതാ രാവിലെ കുട്ടികൾക്ക് ഇതാ ഉച്ചക്ക് ഒന്ന് ചൂടാക്കിയിട്ട് റെഡിയാക്കി കൊടുത്തിട്ടാ. അപ്പം ഞാനത് മീനൊക്കെ ഉമ്മ അത് ഉണ്ടാക്കണ സമയത്ത് ഞാനത് മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ.
ഫുള്ളിടണില്ല.
കുറച്ച് മീനെ പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ്റെ റോസ്റ്റ് കുറേ ഉണ്ടായിരുന്നു. മീനാണെങ്കിലോ കുറേ ചീരടല അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ളാണെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കി, അത് കുറേ ഉപ്പേരി ബാക്കിയായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പുള്ള പോലെയല്ല, സാധാ നോമ്പില്ലാത്ത പോലെയല്ലല്ലോ നോമ്പുള്ളുമ്പോൾ നമ്മൾ തിന്നുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ മക്കളെ. അപ്പം നിങ്ങൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മീനൊക്കെ പൊരിക്കാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ.
എന്തെങ്കിലും ഒരു കുഞ്ഞ് കമൻറ്റ് നിങ്ങൾ ഇടാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് കമൻറ്റ് ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇടാൻ ശ്രമിക്കണം കേട്ടോ.
എന്ത്
പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.